ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇവിടെ ഈ കേരളത്തിലെ ഈ യൂണിവേഴ്സിറ്റികളിലെല്ലാം ഇപ്പൊ ഗവർണർ പ്രവർത്തനങ്ങൾ സുഗമമാക്കാൻ വല്ലാതെ അങ്ങ് ഇടപെടുന്നു എന്നൊക്കെ വിഷ്ണു പറയുന്നത് യൂണിവേഴ്സിറ്റികളുടെ നടപടിക്രമം അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്.
ഒരു മിനിറ്റിൽ പറയണം.
ഗവർണർ എവിടെയാണ് ഇടപെടുന്നത്? യൂണിവേഴ്സിറ്റിയുടെ അപ്പെക്സ് ബോഡി എന്ന നിലയിൽ തീരുമാനമെടുക്കുന്നത് അവിടുത്തെ സിൻഡിക്കേറ്റാണ്, അവിടുത്തെ ബന്ധപ്പെട്ട കമ്മിറ്റികളാണ്. ആ കമ്മിറ്റികളിലോ ആ സിൻഡിക്കേറ്റിലോ ഗവർണർക്ക് എന്ത് റോളിരിക്കുന്നു? ഗവർണർക്ക് എന്ത് ചെയ്യാം? ഒരു പരാതി കിട്ടിയാൽ ഇങ്ങോട്ടേക്ക് ഫോർവേഡ് ചെയ്യുക, അല്ലെങ്കിൽ അതിന്മേൽ ഒരു റിപ്പോർട്ട് തേടുക. അല്ലാതെ ഗവർണർ എവിടെയാണ് ഗവർണർക്ക് ഇടപെടാൻ കഴിയുക?
ശരി
പിന്നെ വൈസ് ചാൻസലർമാരെ കേരള യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ ഇവർ പ്രകീർത്തിക്കുന്ന ഒരാളാണല്ലോ ഇൻചാർജ് ആയിരിക്കുന്ന പ്രൊഫസർ പിന്നെ ഡോക്ടർ മോഹൻ കുന്നുമേൽ. PhD ഇല്ല.
ശരി ശരി ശരി
UGCയുടെ റെഗുലേഷൻ ഇവിടെ പ്രൊഫസർ ആകണമെങ്കിൽ ഇവിടെ ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകൾ വേണം. PhD പോലും ഇല്ല. BJP അപ്പോൾ
അല്ല, അദ്ദേഹത്തിന് യോഗ്യതയില്ലെങ്കിൽ
ശരി
നിയമിച്ചിരിക്കുന്ന PhD ഇല്ലാത്ത ആളാണ്.
നിങ്ങൾ കോടതിയിലേക്ക് പോകണം. അദ്ദേഹത്തിന് യോഗ്യത ഇല്ലെങ്കിൽ കോടതിയിലേക്ക് പോകണം, കോടതി തീരുമാനിക്കുമല്ലോ.
അപ്പൊ അദ്ദേഹമാണ് ഇപ്പൊ അല്ല വിഷ്ണു പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ. പിന്നെ രണ്ട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, നോംസ്, സംസ്ഥാന നിയമസഭ പാസാക്കുന്ന നിയമം റൂളല്ലേ, നിയമമല്ലേ, ആക്ടല്ലേ?
നോംസ് ഇല്ലാതെ UGC ചട്ടം പാലിക്കാൻ പാടില്ലെന്നുണ്ടോ?
UGCയുടെ UGC chance അല്ലല്ല അല്ലല്ല ചാൻസലർ ഗവർണറാണ് ചാൻസലർ പോസ്റ്റിൽ എന്ന് UGC എവിടെ പറയുന്നു?
UGC ചട്ടങ്ങളൊന്നും ഞങ്ങൾ പാലിക്കില്ല എന്ന് പറയരുത്. കേരളത്തിലെ ഗവർണർ, ഈ ഗവർണർ വന്നതിന് ശേഷമാണ് അക്കാഡമിക് കലണ്ടർ പോലും VC-മാരെ കൊണ്ട് കൃത്യമായി നടപ്പിലാക്കിയിട്ടുള്ളത്.
ഗവർണർ ആണ് ചാൻസലർ ആയിരിക്കേണ്ടെന്ന് UGCയിൽ എവിടെ പറയുന്നു? നിങ്ങളൊന്ന് മൊബൈലിൽ കാണിക്ക്.
ശരി ശരി ശരി, ഞാൻ വരാം, ഞാൻ വരാം.
അല്ലല്ല ജമീഷ്, ആ ക്ലാരിഫിക്കേഷൻ വേണം.
ആ
അതായത് ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികളിലെ ചാൻസലർ ആകേണ്ടത് ഗവർണറാണെന്ന് UGCയിൽ എവിടെ പറയുന്നു?
അല്ല,
ഏത്
ശരി ശരി ശരി,
അതല്ലല്ലോ, അത്
റെഗുലേഷനിൽ പറയുന്നു? ഒരു
ഓക്കെ, ശരി
നിയമം.
റെഗുലേഷനിലും പറയുന്നില്ല, ഒരു റൂളിലുമില്ല, ഒരു
ഗവർണർ തന്നെ ചാൻസലർ ആയിരിക്കണമെന്ന് ഞങ്ങളൊരിടവും പറയുന്നില്ലല്ലോ.
ശരി ശരി, നമുക്ക്
ആക്ടിലുമില്ല, ഒരു
എത്രയോ
സംശയം തീർക്കാം, സംശയം തീർക്കാം.
നിയമത്തിലുമില്ല.
സർവകലാശാലയിൽ ഗവർണർ അല്ലല്ലോ ചാൻസലർ,
എന്ത് അധികാരമാണ് പിന്നെ ഉള്ളത്?
ശരി ശരി, രണ്ടുപേരും സംശയം തീർക്കാം.
ഞങ്ങൾക്കതിൽ പരാതിയില്ലല്ലോ.
നിയമസഭ പാസാക്കുന്ന നിയമം അംഗീകരിക്കണം.
ചാൻസലർ, അതെ, ചാൻസലർ
ഷിജു ഷിജു, നമുക്ക് ആ
അപ്പോ
ആയ അവിടെ
സംശയം ഒന്ന് തീർക്കാം നമുക്ക്.
ജമീഷ്, ഇവിടെ വിഷ്ണു പറയുന്നത് ഞങ്ങൾ
കാര്യങ്ങൾ ഗവർണർ തീരുമാനിക്കും.
ശരി ശരി, ശശികുമാർ സാർ, അങ്ങനെ ഒരു സംശയം നിങ്ങൾ ഞാൻ ചോദിക്കാം.
ഗവർണർക്ക് തോന്നിയ പോലെ നിയമം പാസാക്കാൻ പറ്റുമോ?
ശരി ശശികുമാർ സാറേ, അത് കേട്ടിട്ടുണ്ടാകും, അതിന് സംശയം ഒന്ന് ദൂരീകരിക്കാമോ?
അതിന് പരമാവധി വേഗത്തിൽ നിയമനിർമ്മാണത്തിൽ ഒപ്പിടണ്ടേ?
ശരി ശരി ഷിജു, ഒരു മിനിറ്റ്.
അല്ല, കേരളത്തിലെ എല്ലാ സർവകലാശാലകളും ചാൻസലർ തന്നെ ഗവർണർ ആയിരിക്കണമെന്ന് ഞങ്ങൾക്ക് യാതൊരു പിടിവാശിയുമില്ല.
പരമാവധി വേഗത്തിൽ. അതുകൊണ്ടാണ് തെലങ്കാനയിലെ കേസ്, പഞ്ചാബിലെ കേസ്, അതോടൊപ്പം വെസ്റ്റ് ബംഗാളിലെ കേസ്, സുപ്രീം
നിങ്ങൾ മാറ്റിക്കോളൂ.
ശരി ശരി ഷിജു ഷിജു വിഷ്ണു, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
കോടതി, ഈ ഇവിടുത്തെ സുപ്രീം കോടതി ഒറ്റ കാര്യം ഞാൻ കൺക്ലൂഡ് ചെയ്യാം. സുപ്രീം കോടതി ഗവർണർമാരോട് പറഞ്ഞത് സംസ്ഥാന ഗവൺമെന്റുകളെയും മന്ത്രിസഭയെയും നിരന്തരം ഓവർ റൂൾ ചെയ്തുകൊണ്ടും ഓവർടേക്ക് ചെയ്തുകൊണ്ടും പോകുന്നത് ശരിയല്ല എന്ന് നിരവധി കേസുകളുണ്ട്.
ആ ശരി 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 ശരി, ഒരു തർക്കം.
വിധിന്യായം എടുത്ത് പരിശോധിച്ചോളണം.
ശരി ശരി ശരി, നിജേഷ ഞാൻ വരാം, നിജേഷ ഞാൻ വരാം.
മജീഷ, ഒരു കാര്യം പറയാം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
സംസ്ഥാന സർക്കാരുകളെയും മാനിച്ചുകൊണ്ടും പരസ്പരം ആലോചിച്ചുകൊണ്ടും തന്നെ.
അല്ല, പിന്നെ നിങ്ങളുടെ ഔദാര്യമൊന്നും വേണ്ട,
അല്ല, പറയട്ടെ പറയട്ടെ,
ശരി
ഗവർണറുടെ
താങ്കൾ പറഞ്ഞപ്പോ ഞാൻ കേട്ടല്ലോ,
ശരി ശരി, നമുക്ക്
ഔദാര്യം വേണ്ട,
താങ്കൾ
ആ സംശയം ഒന്ന് തീർത്തിട്ട്
കേന്ദ്ര
പറഞ്ഞപ്പോ കേട്ടല്ലോ.
പോവാം.
നിങ്ങളുടെ ഔദാര്യം ഞങ്ങൾക്ക് വേണ്ടത്.
ഗവൺമെന്റ് ഔദാര്യം വേണ്ട. ഞങ്ങളുടെ റൈറ്റാണിത്,
അല്ല ഷിജു ഷിജു, നമുക്ക്
ഈ രാജ്യത്തെ അല്ലല്ല,
കേരളത്തിലെ നിയമസഭയുടെ റൈറ്റാണിത്,
സംശയം തീർത്തിട്ട് പോവാം. ശരി, തർക്കിച്ചിട്ട് കാര്യമില്ല, നമുക്ക് സംശയം തീർക്കാം,
ഈ AK അല്ല പറയട്ടെ,
സംസ്ഥാനങ്ങളുടെ റൈറ്റാണിത്.
സംശയം തീർക്കാം.
AKG
സംശയം
നിങ്ങൾ ഗവർണറെ
സെന്ററിൽ നിന്ന്
വിഷ്ണു,
നിയമിച്ച എത്ര കോടതി വിധി നിങ്ങൾക്കെതിരായി?
ആലോചിച്ചിട്ടല്ല.
എത്ര കോടതി വിധികൾ നിങ്ങൾക്കെതിരെ? ഇന്നലത്തെ കോടതി വിധി നിങ്ങളുടെ
ശരി ശരി, നമുക്ക് ആ സംശയം തീർക്കാമെന്നേ,
അല്ല
മുമ്പിലിരിക്കുകയല്ലേ?
സംശയം തീർത്തിട്ട് പോവാം.
മജീഷ മറുപടി പറയട്ടെ.
ആ
AKG സെന്ററിൽ നിന്ന് ആലോചിച്ചതിന് ശേഷം രാജ്യത്തെ രാഷ്ട്രപതിക്ക് ഇവിടെ ഗവർണർമാരെ നിശ്ചയിക്കാൻ കഴിയില്ല. ചാൻസലർ അല്ല പറയട്ടെ പറയട്ടെ അല്ല പറയട്ടെ അല്ല ഞാൻ പറയട്ടെ, രാഷ്ട്രപതിക്ക് അധികാരമുണ്ട്?
രാഷ്ട്രപതിക്ക് എന്താ അധികാരം? ഗവർണർ ഇവിടെ ചാൻസലർമാരെ നിശ്ചയിക്കാൻ രാഷ്ട്രപതിക്ക് എന്താ അധികാരം? ചാൻസലർ നിശ്ചയിക്കാൻ ഗവർണർ രാഷ്ട്രപതിക്ക് അധികാരമില്ല.
നിങ്ങൾക്ക് രാഷ്ട്രപതിയെയും ഗവർണറെ നിയമിക്കാൻ അധികാരമില്ലാത്ത
ശരി, നമുക്ക് തർക്കിച്ചിട്ട് കാര്യമില്ല, തർക്കിച്ചിട്ട് കാര്യമില്ല, സമയം കുറവുണ്ട്. ആ
ഏത് ഭരണഘടനാ ക്ലോസ് ആണ്?
ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിങ്ങൾ ചുരുങ്ങി. അതിന്റെ
കോൺസ്റ്റിറ്റ്യൂഷനിലെ
ശരി ശരി ശരി, നമുക്ക്
തെറ്റാണ്.
ഏത് ക്ലോസ് ആണ്
ആ സംശയം തീർക്കാമെന്നേ.
അത്
ചാൻസലർ
ഷിജു
രാഷ്ട്രപതിയെ ഗവർണർക്ക് ഇവിടെ
നിയമിക്കപ്പെടുന്നത്?
ഷിജു വിഷ്ണു, നമുക്ക്
അധികാരമില്ല എന്ന്
സംസ്ഥാന
സംശയം തീർത്തിട്ട് പോവാം.
പറയുന്നത് ഈ രാജ്യത്തിന് തലവൻ രാഷ്ട്രപതിയാണ്, പ്രധാനമന്ത്രിയല്ല.
നിയമസഭയ്ക്ക് മുകളിലല്ല, നിയമസഭയ്ക്ക് മുകളിലല്ല.
തർക്കിച്ചിട്ട് കാര്യമില്ല,
സംസ്ഥാനത്തിന് തലവൻ ഗവർണറാണ്,
അല്ല, പ്രസിഡൻഷ്യൽ
തർക്കിച്ചിട്ട് തർക്കം
മുഖ്യമന്ത്രിയല്ല.
ഭരണമല്ല.
നീണ്ടുപോവുകയുള്ളൂ, തർക്കം നീണ്ടുപോവുകയുള്ളൂ.
പ്രസിഡന്റാണോ ചാൻസലറെ നിയമിക്കുന്നത്?
ഈ രാഷ്ട്രത്തിന്റെ
എന്തൊക്കെ ഏത് കോൺസ്റ്റിറ്റ്യൂഷനിലെ ക്ലോസ് ആണ്?
ഷിജു വിഷ്ണു, തർക്കം നീണ്ടുപോവുകയുള്ളൂ.
ഷിജു ഖാനെ,
ഷിജു
ഏതാണ്
രാഷ്ട്രത്തിന്റെ
ഷിജു ഷിജു
സംസ്ഥാനങ്ങളിലെ
രാഷ്ട്രത്തലവൻ രാഷ്ട്രപതിയാണ്
വിഷ്ണു, തർക്കം നീണ്ടുപോയിട്ട് കാര്യമില്ല.
ചാൻസലർ ആരാകണം എന്ന നിയമസഭ തീരുമാനിക്കും.
ഗവർണർ അല്ലാതെ നിയമസഭ
ചർച്ച നടത്തിക്കൊണ്ട് പോണ്ടേ, ചർച്ച
നിങ്ങളുടെ
തീരുമാനിച്ചോളൂ.
നടത്തിക്കൊണ്ട് പോവണ്ടേ.
ഗുജറാത്തിൽ നിങ്ങളുടെ ഗവൺമെന്റ് തീരുമാനിച്ചോ?
ശരി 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 ശരി, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് നിയമസഭയിൽ തീരുമാനിക്കും.
പലയിടത്തും ഗവർണർ അല്ല ചാൻസലർ.
അങ്ങനെ തീരുമാനിക്കും. നിങ്ങളുടെ ഗുജറാത്തിൽ നിയമ
എല്ലാ
വിഷ്ണു,
ഭേദഗതി വരുത്തി.
ഗവർണർമാരും ചാൻസലർ ഞങ്ങൾക്ക് നിർബന്ധമൊന്നുമില്ലെന്നേ.
നമുക്കൊന്ന് ചർച്ച നടത്തിക്കൊണ്ട് പോകണ്ടേ? ഷിജു
നിങ്ങളുടെ ഔദാര്യം വേണ്ട,
അത് നിയമം തീരുമാനിച്ചാൽ ഞങ്ങൾ
ഷിജു ഷിജു, നമുക്ക് സംശയം
നിങ്ങളുടെ ഔദാര്യം വേണ്ട.
ചോദിച്ചിട്ടില്ലല്ലോ.
തീർക്കാം.
ഞങ്ങൾ നിയമസഭ പാസാക്കി.
ഗവർണർ ചോദിച്ചോ? ഗവർണർ ചോദിച്ചോ എന്നെ ചാൻസലർ ആക്കണമെന്ന്?
ഷിജു, സംശയം തീർത്തിട്ട് പോവാം.
നിങ്ങൾക്ക് നിയമസഭയിൽ ആളില്ലല്ലോ.
ഇവിടെ ചോദിച്ചിട്ടില്ലല്ലോ.
ശരി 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 ശരി, വെറുതെ തർക്കിക്കണ്ട,
കേരളത്തിലെ നിയമസഭ പാസാക്കി. ആ നിയമസഭയൊന്നും
ആക്കിക്കോളൂ.
വെറുതെ തർക്കിച്ചിട്ട് കാര്യമില്ല.
വെല്ലുവിളിക്കണ്ട.
ഗവർണർ എന്തായാലും AKG
ഗവർണറിന് ഞാൻ നോമിനേറ്റഡ്
ചർച്ച ചെയ്യാം, ചർച്ച
സെന്ററിൽ വന്ന് എന്നെ
35 വയസ്സ്
ചെയ്യാം,
ചാൻസലർ ആക്കണമെന്ന്
കഴിഞ്ഞ ആളെ ഇവിടെ
തർക്കിച്ചിട്ട് എന്താ കാര്യം?
നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ?
ഗവർണറായി വെക്കാം.
നിങ്ങളോട് ചോദിച്ചോ ഗവർണർ എന്നെ
ശരി ശരി ശരി
തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനാണ് അധികാരം.
ചാൻസലർ ആക്കണമെന്ന് പറഞ്ഞ്?
തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനാണ് അധികാരം.
ശരി. വിഷ്ണു വിഷ്ണു ഷിജു ഖാൻ രണ്ടുപേരും തർക്കിച്ചു കഴിഞ്ഞാൽ
നോമിനേറ്റ് ചെയ്യപ്പെട്ട ആൾക്കല്ല അധികാരം.
ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു
ഒന്നും കേൾക്കാൻ പോകുന്നില്ല,
ആരിഫ് മുഹമ്മദ് ഖാൻ അല്ല
ദിവസം പോലും വന്ന്
ഈ കേട്ടിരിക്കുന്ന പ്രേക്ഷകർക്കും ഒന്നും
അധികാരം.
AKG സെന്ററിൽ
കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന്
മനസ്സിലാവില്ല.
ചോദിച്ചിട്ടില്ല എന്നെ ചാൻസലർ ആക്കണമെന്ന് പറഞ്ഞുകൊണ്ട്.
പറയുന്നത് നിങ്ങളുടെ സംഘപരിവാറിന്റെ ആഫീസിൽ നിന്ന് എഴുതി കൊടുക്കുന്ന കാര്യം ആരിഫ് മുഹമ്മദ്
അത് നിലവിലെ നിയമപ്രകാരം ഗവർണർ
വിഷ്ണു,
ഖാൻ അങ്ങ് അവിടെ പോയി
ഉപയോഗിക്കുന്നു.
തർക്കിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
നടപ്പിലാക്കിയാൽ മതി. കേരളത്തിൽ പറ്റില്ല.
ഗവർണർ
കേരളത്തിൽ
ശരി ശരി ശരി, മതി
അദ്ദേഹത്തിന്റെ
നിയമസഭയുണ്ട്,
മതി മതി.
അധികാരമുള്ളിടത്തോളം കാലം അദ്ദേഹം നിയമപരമായ എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കും.
സ്റ്റേറ്റ് ഗവൺമെന്റ് ഉണ്ട്, ക്യാബിനറ്റ് ഉണ്ട്, എല്ലാ പാർട്ടികളിലും പെട്ടവർ നിയമസഭയ്ക്കകത്തുണ്ട്.
ശരി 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 ശരി.
നിങ്ങൾക്കില്ല ആള്, നിങ്ങൾക്ക് ആളില്ല.
വിഷ്ണു, ഷിജു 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 ഒന്ന്.
28 നിയമസഭയിൽ നിങ്ങൾക്ക് എത്ര പേരാ ഉള്ളത്?
അതാ
ശരി ശരി ശരി
ഉത്തർപ്രദേശിലുണ്ടോ?
സംസ്ഥാനങ്ങളിലെ
നിങ്ങൾ ഭരിച്ച ബംഗാളിലുണ്ടോ?
ശരി ശരി ശരി, നിർത്താം നിർത്താം നിർത്താം, ഒരുപാട് സമയമായി, ഒരുപാട് സമയമായി.
ഉണ്ടോ? മധ്യപ്രദേശിലുണ്ടോ?
ചാൻസലറാണോ?
രാജസ്ഥാനിലുണ്ടോ? എവിടെയാ നിങ്ങൾക്കുള്ളത്?
നിങ്ങളിപ്പോ ജമ്മു കാശ്മീരിൽ വരും എന്ന് പറഞ്ഞിട്ട് എന്താണ്
നിങ്ങൾ എവിടെയാ വന്നത്?
ഷിജു
നിങ്ങളുടെ
നിങ്ങൾക്ക്
ഷിജു,
രാജ്യത്തെമ്പാടും എന്താണ്
ബംഗാളിൽ പോലും ഒറ്റ പൂജ്യം.
നിങ്ങൾ എന്തോന്നാ പറയുന്നത്?
നിങ്ങൾ 35 വർഷം ഭരിച്ച നിങ്ങളുടെ സംസ്ഥാനങ്ങളിൽ എന്താ നിങ്ങളുടെ അവസ്ഥ?
നിങ്ങളുടെ അവസ്ഥ? നിങ്ങൾ തമ്മിലടിയല്ലേ പാലക്കാട് നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ഷിജു വിഷ്ണു, നിങ്ങളുടെ തർക്കത്തിന് പ്രധാന കാരണം എന്താണ്?
സംസ്ഥാനത്തിന്റെ.
അത് നമുക്കൊന്ന് ദൂരീകരിച്ചുകൊണ്ട് പോവാം.
മഹാരാഷ്ട്ര വന്നല്ലോ, എന്തായി?